Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന കരിവാളിപ്പ്, കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് ആഴ്ചയിൽ 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസം ചെയ്യുമ്പോൾ തന്നെ നല്ല സൂപ്പർ റിസൾട്ട് തരുന്ന ഒരു പാക്കാണ് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഉള്ള മെമ്പേഴ്സിനെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവരും വാങ്ങി ഉപയോഗിക്കുന്നതാണ്. നമ്മളൊരു 6 വർഷമായിട്ട് നമ്മൾ പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അതായത് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനായിട്ട്, സ്കിൻ വൈറ്റനിങ്ങിനായിട്ടുള്ള പ്രൊഡക്ട്സ്, അങ്ങനെ 11ഓളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും വിചാരം hair oil, skin whitening oil മാത്രമേ കൊടുക്കണമെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, 11 പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. Hair oil, hair growth pack, hair gel, henna powder, indigo powder, skin whitening oil, skin whitening soap, skin whitening pack, beetroot lip balm, അങ്ങനെ കുറേ പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, ഉപയോഗിച്ചവരുടെ റിസൾട്ടുകൾ കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാൻ, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അപ്പൊ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമുക്ക് നിറം കൂട്ടാനായിട്ടുള്ള ഏറ്റവും എഫക്റ്റീവായിട്ടും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ സ്കിന്നിന് അത്രയും നല്ലതായിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് നന്നായിട്ട് പഴുത്തിട്ടുള്ള പപ്പായയാണ് കേട്ടോ. ഇത് കടകളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. ഇത് മിക്കവരുടെ വീടുകളിൽ ഇപ്പോഴൊന്നും കാണാറില്ല. അപ്പൊ കടയിൽ നിന്ന് വാങ്ങുന്ന പപ്പായ വെച്ചിട്ടായാലും നമുക്ക് ചെയ്യാവുന്നതാണ്. അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഒരു ആഴ്ച രണ്ടാഴ്ച വരെയൊക്കെ നമുക്കത് എടുത്തു വെക്കാവുന്നതാണ്. എയർ ടൈറ്റ് ഉള്ള ഒരു പാത്രത്തിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച വരെ കേടുകൂടാതിരിക്കും കേട്ടോ. പപ്പായ ഉപയോഗിച്ചിട്ട് നമ്മൾ ഏതൊരു പാക്ക് ചെയ്താലും ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വെക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുഞ്ഞു മക്കൾക്കായാലും ചെയ്തു കൊടുക്കാവുന്നതാണ്. കാരണം ഇതിൽ കെമിക്കലായിട്ടൊന്നും ചേർക്കുന്നില്ല, ഇതൊരു ഫ്രൂട്ടാണ്. അത് വെച്ച് ചെയ്തു എന്ന് വെച്ചിട്ട് നമുക്ക് യാതൊരു വക സൈഡ് എഫക്ട്സും വരുന്നില്ല. കാരണം കുറെ അമ്മമാരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, കുട്ടികൾക്ക് നിറം വെക്കാനായിട്ട് പറ്റിയ പാക്ക് ഉണ്ടോന്നും. ബാക്കി ഒറ്റ പാക്ക് നമുക്ക് ചെയ്യാനായിട്ട് കുഞ്ഞുങ്ങൾക്ക് പറ്റില്ല. പപ്പായൊക്കെ മസാജ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ദിവസത്തേക്കായിട്ട് വേണ്ടത് ഈ ഒരു പപ്പായയാണ് വേണ്ടത്. ഈ ഒരു സൈസിലുള്ള പപ്പായയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് പാലാണ്. പാല് കാച്ചിയതായാലും കാച്ചാത്തതായാലും കുഴപ്പമില്ല. അത് എടുത്തു പറയാൻ കാരണം പാല് വെച്ചിട്ടുള്ള ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും എല്ലാവരും കമന്റ് ചെയ്യുന്ന കാണാം, കാച്ചിയ പാല് പറ്റുമോ, കാച്ചാത്ത പാലാണോ വേണ്ടത്? കാച്ചിയതായാലും കാച്ചാത്തായാലും യാതൊരു കുഴപ്പമില്ല. അതുപോലെ പാലിന്റെ പാട വെച്ചിട്ടായാലും ചെയ്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. ഇപ്പൊ ഞാൻ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കാം, കുറച്ചും കൂടി നല്ല റിസൾട്ട് കിട്ടും തേൻ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഈ ഒരു പീസ് പപ്പായ എടുത്തിരിക്കുന്നത് ഫേസ് നെക്ക് മാത്രം ഉപയോഗിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ്. ഇനി ഇത് നമുക്ക് ശരീരം മുഴുവനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ചിലർക്ക് കൈമുട്ട് കാൽമുട്ട് അവിടെയൊക്കെ ബ്ലാക്ക് കളർ ഉണ്ടാവും, അവിടെയൊക്കെ ഇത് അപ്ലൈ ചെയ്യാം. അപ്പൊ നിങ്ങൾ ക്വാണ്ടിറ്റി കൂട്ടിയെടുത്താൽ മതി. ഈ ഒരു പീസിലേക്ക് നമുക്ക് വെറും ഒരു ടേബിൾ സ്പൂൺ പാല് മാത്രം ചേർത്താൽ മതി. നന്നായിട്ട് പേസ്റ്റ് ആക്കി കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി ഡ്രൈ ആയതിനു ശേഷം വാഷ് ചെയ്യാം.